4 മാർച്ച് 3-ാം തീയതി തുർക്കിയിലെ ഇസ്ലാമിക ഭരണം നിർത്തലാക്കിക്കൊണ്ടുള്ള ബ്രിട്ടീഷ് ഭരണകൂട നടപടി ഉണ്ടായിരുന്നു. അതിനെതിരെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും സംഘടിച്ചു. അവര് ലോകത്ത് മുഴുവനും വലിയ രൂപത്തിലുള്ള പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുകൾ അഴിച്ചുവിട്ടു. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ എവിടെയാണ് ഈ സംഭവം നടക്കുന്നത്? തുർക്കിയിൽ. ലോക മുസ്ലിങ്ങൾ മുഴുവനും ഇളകുന്നു. അത് കൊണ്ടുപിടിച്ച്, കാരണം അത് ബ്രിട്ടീഷുകാരാണല്ലോ ആ നിയമം അവിടെ പാസ്സാക്കിയത്. അതുകൊണ്ട് ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർക്കെതിരെ ഭയങ്കരമായി പൊരുതാൻ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും ഏകോപിക്കുകയും അവർ ഒരു ഇസ്ലാമിക ഭരണ പ്രസ്ഥാനം, അതായത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സമകാലിക പ്രസക്തിയെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. നമ്മള് മറ്റുള്ളവരാൽ ഭരിക്കപ്പെടേണ്ടുന്നവരല്ല, നമ്മൾ ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ ജീവിക്കേണ്ടവരാണ്. അവിടുത്തെ ഭരണഘടന എന്താണ് വരേണ്ടത്? ഖുർആനാണ് ഭരണഘടനയായി വരേണ്ടത്. അങ്ങനെ 1915 മുതൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഈ ഭാരതത്തിൽ ഉയർന്നു വന്ന ഒരു ദേശീയ സ്വാതന്ത്ര്യ സമരമുണ്ടായിരുന്നു. ആ സമര പ്രസ്ഥാനത്തിന് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും പിന്തുണ ഉറപ്പാക്കുന്നതിനുള്ള ഒരു മാർഗം എന്ന നിലയിൽ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ഗാന്ധിജി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ സന്നദ്ധനായി. ഗാന്ധിജി എല്ലാവർക്കും രാഷ്ട്രപിതാവാണ്, സമ്മതിക്കുന്നു. പക്ഷേ മരണം ഒരാളെയും വിശുദ്ധനാക്കില്ല. നമ്മുടെ രാജ്യത്തോട് നയവഞ്ചന കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയുക തന്നെ വേണം. അത്തരം ഒരു നീക്കം ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുമെന്നാണ് ഗാന്ധിജി ധരിച്ചത്. അതുപോലെ സ്വാതന്ത്ര്യത്തിലേക്ക് വളരെ വേഗത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുമെന്നും കക്ഷി വിചാരിച്ചു. അങ്ങനെ ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വളരെ കൂടുതൽ ഐക്യപ്പെടുമെന്നാണ് ഗാന്ധിജി വിചാരിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം ഒരു ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നത്. അങ്ങനെ ഈ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുന്നതിനു വേണ്ടി മുസ്ലിം നേതാക്കളെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ഗാന്ധിജി ക്ഷണിച്ചു വരുത്തുന്നു. നമുക്കറിയാം, ഗാന്ധിജിക്ക് അഹിംസയാണ് മാർഗം. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന. അങ്ങനെ തുർക്കിയിലെ ഇസ്ലാമിക അധികാരം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ വേണ്ടി ഇറങ്ങുവാണ് ഈ മുസ്ലിം നേതാക്കൾ, ഖിലാഫത്തിന്റെ നേതാക്കൾ. ദേശീയ പ്രസ്ഥാനത്തോടാണ് ഈ മതതീവ്രവാദികളെ ഗാന്ധിജി ചേർത്തു നിർത്തിയത്.
അവരുടെ പ്രക്ഷോഭത്തെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിടാൻ ഗാന്ധിജി പരിശ്രമിച്ചു എന്ന് ചരിത്രം പറയുന്നു. ഭാരതം മുഴുവനും കൊടുങ്കാറ്റ് പോലെ വീശിയടിച്ച് ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്ന ദേശീയ പ്രസ്ഥാനത്തോട് ചേർന്ന് ഖിലാഫത്തുകാര് ഗാന്ധിജിയുടെ നിബന്ധന അംഗീകരിക്കുന്നു എന്ന വ്യാജേന ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിലിറങ്ങുന്നു. പക്ഷേ ഇതിനകത്തൊരു പോയിന്റ് ഉണ്ട്. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല ഇവര് പൊരുതിയത്, ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയായിരുന്നു. അങ്ങനെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി മുൻനിരയിൽ നിന്ന ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കളോ അതല്ലെങ്കിൽ സാമുദായിക നേതാക്കളോ ആരും അവരുടെ പരമപ്രധാനമായ ഇസ്ലാമിക രാജ്യം എന്ന ലക്ഷ്യം ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. ആ ചോദ്യം ഇന്നും പ്രസക്തമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടാൽ ഇന്ത്യയിൽ സ്ഥാപിതമാകേണ്ടത് ഒരു ഇസ്ലാമിക ഭരണകൂടമായിരിക്കണം എന്ന് ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ മുഴുവനും ഒരുമിച്ച് നിന്ന് പറഞ്ഞു. ആലോചിക്കണം, ആ ലക്ഷ്യം 1915-ലും 24-ലും തുടങ്ങിയ ആ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് ഇന്നും പോപ്പുലർ ഫ്രണ്ടും SDPIയും സിമിയും PDPയും ഒക്കെ ഓടിയടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ആശയധാരയാണ് ഇന്നും അന്നു മുതൽ ഇന്നുവരെ കോൺഗ്രസുമായിട്ടുള്ള ഇവരുടെ അവിശുദ്ധ ബന്ധത്തിന് കാരണമായത്. പിന്നീട് ഇവര് തമ്മിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു, അങ്ങനെ വിഭജനവാദത്തിലേക്ക് എത്തുന്നു. ഒടുവിൽ മുഹമ്മദ് അലി ജിന്ന തീരുമാനിച്ചതുപോലെ മുസ്ലിം ലീഗും കൊണ്ട് തന്നെ അയാൾ പോയി. ജിന്നയുടെ വിഭജനവാദം സക്സസ് ആക്കി കൊടുത്തതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്, ഏതാണ് നമുക്ക് മനസ്സിലായല്ലോ. ഈ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാണ് എന്ന് വിചാരിക്കുവാണ് ഇസ്ലാമിക ഭരണത്തെ ലക്ഷ്യം കാണുന്ന ആളുകൾ. അങ്ങനെ സ്വാതന്ത്ര്യ സമരം ഏത് സമയത്തു വേണമെങ്കിലും മതരാഷ്ട്രത്തിനു വേണ്ടിയുള്ള സമരമായി പരിണമിച്ചിരുന്നു. ഇതിന്റെ തെളിവാണ് 1921 ലക്ഷണമൊത്ത മലബാർ കലാപം. ഇത് സ്വാതന്ത്ര്യ സമരമാക്കി മാറ്റാൻ നമ്മുടെ നാട്ടിലെ ഇടത് വലത് സർക്കാരുകൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഇത് ലക്ഷണമൊത്ത കലാപമാണെന്ന് പറയാൻ, മാപ്പിള ലഹളയാണെന്ന് പറയാൻ ആർക്കാണ് ഇത്ര പ്രയാസം? ഈ 1921 തുർക്കിയിലെ എന്താണ് അബ്ദുൽ മജീദ് എന്ന സ്ഥാനപതിയെ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിൽ ഇവിടെ തുടങ്ങിയ കലാപമാണ് 1921 മലബാർ മാപ്പിള കലാപം.
ഇത് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും അതല്ലെങ്കിൽ ജന്മി കുടിയാൻ സമരവും ഒന്നുമായിരുന്നില്ല. ചക്കിപ്പറമ്പൻ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് മലബാറിന്റെ ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിൽ ഇസ്ലാമിക ഭരണക്രമവും നിയമവ്യവസ്ഥയും നാണയ വ്യവസ്ഥയും നടപ്പിൽ വരുത്തി. അങ്ങനെ ഏറനാട്, വള്ളുവനാട് ഒരു ഇസ്ലാമിക നാട്ടുരാജ്യമായി പരിണമിച്ചു. ഇത് പറയാൻ നമ്മുടെ നാട്ടിൽ ഇന്ന് ഏതെങ്കിലും ഒരു ചരിത്രകാരനുണ്ടോ? ഏതെങ്കിലും ഒരു നവോത്ഥാന നാറികൾ ഉണ്ടാകുമോ? എല്ലാ മുന്നൊരുക്കങ്ങളും കൃത്യമായ ആസൂത്രണവുമായി അവർ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നത്തിലേക്ക് ഓടിയെടുത്തപ്പോൾ ഇവിടെ ഒരു കർഷക സമരമായിരുന്നില്ല ഉണ്ടായിരുന്നത്, ഇവിടെ ഒരു ഭൂസമരമായിരുന്നില്ല ഉണ്ടായിരുന്നത്, മലബാർ കലാപമായിരുന്നു ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് ഭരണ സംവിധാനങ്ങൾക്ക് പകരമായി ആ കലാപകാലത്ത് തന്നെ ഒരു ഇസ്ലാമിക ഭരണക്രമം നടപ്പിൽ വരുത്താൻ വാരിയംകുന്നനും അനുചരന്മാർക്കും കഴിയുമായിരുന്നോ? അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, 1915 മുതൽ 1921 മുതൽ 24 മുതലൊക്കെ ഇവർ തുടങ്ങി വെച്ച ഈ കലാപമുണ്ടല്ലോ, എന്തിലാണ് അവസാനിക്കുക എന്നറിയാമോ? ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം. നമ്മുടെ നാട്ടിൽ നിന്ന് അമുസ്ലിങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യണം. നമ്മൾ പിന്നെ ബയോളജിക്കലി എല്ലാ വളർത്താൻ, കൃഷി ചെയ്യാൻ നമ്മൾ സന്നദ്ധരാണ്, കർഷകരും ഒക്കെയാണ്. കർഷക ഭൂമി വിളനിലമായി വളരെ കൃത്യമായിട്ടുണ്ട്. നിങ്ങൾ വന്ന് കിടന്നാൽ മതി, നമ്മൾ റെഡിയാണ്. എത്ര വേണമെങ്കിലും പെറാനും പേറാനും സന്നദ്ധരായി മുസ്ലിം സ്ത്രീകൾ ഇവിടെ പായ വിരിക്കുന്ന കാലത്തോളം ബയോളജിക്കലി അവർ വളർന്നുകൊണ്ടേയിരിക്കും. ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു തരാം ബൈജു. ഇപ്പോ എന്റെ സർട്ടിഫിക്കറ്റ് പ്രകാരം ഞാനൊരു മുസ്ലിമാണ്. അപ്പോൾ ഈ ജനസംഖ്യയിൽ ഞാനും വന്നു. മുസ്ലിങ്ങളുടെ ജനസംഖ്യ എടുക്കുമ്പോൾ ഞാനും വന്നു അതിനകത്ത്. അങ്ങനെ ലക്ഷക്കണക്കിന് ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളുകൾ ഇന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിലുണ്ട്. അവരുടെയൊക്കെ സർട്ടിഫിക്കറ്റ് എന്താണ്? മുസ്ലിം. നോക്കുമ്പോ നമ്മൾ വിചാരിക്കുന്നത്ര അതിനേക്കാൾ ഏറെ ആളുകൾ ഈ മതത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. ഇവരെ ഈ മതത്തിൽ നിന്നും പുറത്തേക്ക് 10 പേര് പോകുമ്പോ ഇവർ 20 പേരെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് അവരുടെ കഴിവാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോ ഈ രൂപത്തില് ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് പ്രകാരം ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ആ മുസ്ലിങ്ങളെ മുഴുവനും തുരത്തി ഓടിക്കുക. അതിന് 3 മാനദണ്ഡങ്ങളാണ്. ഒന്നുകിൽ മതം മാറാൻ തയ്യാറാകുക, അതല്ലെങ്കിൽ തല നീട്ടിക്കോ ഞങ്ങൾ വെട്ടിക്കോളാം, അതുമല്ലെങ്കിൽ പെട്ടിയും കുട്ടിയും പറക്കിക്കോ നാട് വിട്ടോ. ഈ 3 രൂപത്തിലൂടെ ഇവർ ഇസ്ലാം മതം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഓടിയെടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ചില ഇടതനും വലതനും ഉണ്ടല്ലോ, എല്ലാ മതവിഭാഗങ്ങളിലും പെട്ടവനുണ്ട്. ഇവന്മാരൊക്കെ അണ്ണാക്കിനകത്ത് പഴം വിഴുങ്ങിയിരിക്കത്തേ ഉള്ളൂ. ഇവർ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം അന്ന് തുടങ്ങി വെച്ചതാണ്.
ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ആരംഭം അതിനകത്ത് തന്നെ ഉണ്ടത് ഖിലാഫത്ത് ഇസ്ലാമിക ഭരണം. ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണ പ്രസ്ഥാനം എന്നാണ് അർത്ഥം. അങ്ങനെ മലബാറിൽ ഇവർ സ്ഥാപിച്ച ഇസ്ലാമിക രാജ്യം ഒരു നിശ്ചിത പരിധിക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ വാരിയംകുന്നനും അദ്ദേഹത്തിന്റെ അനുചരന്മാർക്കും കഴിയാതിരുന്നു. അത് കോൺഗ്രസിന്റെയോ അതല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനങ്ങളുടെയോ ഇടപെടൽ കൊണ്ടല്ല, ബ്രിട്ടീഷുകാർ ഉരുക്കുമുഷ്ടിയല്ല ഉപയോഗിച്ചത്, ആയുധങ്ങൾ എടുത്തത് കൊണ്ട്. ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചിട്ട് ഇവനോടൊന്നും നേരിടാൻ പറ്റില്ല. കാരണം അന്നും സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാനും ആയുധങ്ങൾ എടുക്കാനും ഒക്കെ ഇവന്മാര് കേമന്മാരായിരുന്നു. കാരണം അന്ന് ഇവർക്ക് പാകിസ്ഥാനും അഫ്ഗാനുമായിട്ടൊക്കെ ചേർന്ന് എന്ത് വേണമെങ്കിലും സാധിക്കുന്ന രൂപമായിരുന്നു, ഇവർക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നിട്ട് ബ്രിട്ടീഷുകാർ ഇവരുടെ ഉരുക്കുമുഷ്ടികളെയും ആയുധ കൂമ്പാരങ്ങളെയും എതിരിടാൻ അതിനേക്കാൾ മികച്ച ആയുധങ്ങളുമായി രംഗത്തിറങ്ങി നിർഭയരായി. ഇതാണ് ചരിത്രം. മലബാറിലെ ഇസ്ലാമിക രാജ്യത്തിന്റെ പരാജയം ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളുടെ അവസാനമായിരുന്നില്ല. അതിൽ നിന്നാണ് പോപ്പുലർ ഫ്രണ്ട് ജനിക്കുന്നത്, അതിൽ നിന്നാണ് സിമി ജനിക്കുന്നത്, അതിൽ നിന്നാണ് SDPI ജനിക്കുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കിടയിൽ പോലും ഇവർ ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടിയുള്ള മുറവിളി ഏറ്റവും ഭീകരമായ രൂപത്തിലായിരുന്നു കാണിച്ചത് എന്ന് 1946 ജിന്ന ആഹ്വാനം ചെയ്ത ഡയറക്റ്റ് ആക്ഷൻ. നിങ്ങൾ തിരിഞ്ഞും പിരിഞ്ഞും നോക്കണ്ട, കേറി അടിച്ചോളാൻ ജിന്ന അനുയായികൾക്ക് ആക്ഷൻ കൊടുക്കാണ്. ഡയറക്റ്റ് ആക്ഷൻ എന്നാണ് അതിന് പറയുന്നത് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യത്തിന്. അദ്ദേഹം ഈ തലയും വാലുമില്ലാത്ത മദ്രസ പൊട്ടന്മാരായ മുറിയന്മാരോട് പറയുക, നിങ്ങൾ കയ്യിൽ കിട്ടുന്നത് എടുത്ത് ആഞ്ഞടിച്ചോ. ഈ സമരമുറയിലാണ് ഇവരുടെ ലക്ഷ്യം ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായത്. കൂടുതൽ 4000-ത്തിലേറെ നിരായുധരായ ആളുകൾ.